നമസ്കാരം, ഞാൻ എൻ ജി ആർ നമ്പൂതിരി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഒപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ. എല്ലാത്തിലും സമത്വം കൽപ്പിച്ചിരുന്ന മഹാബലി ചക്രവർത്തി ഭരിച്ചിരുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. അസൂയയും വാശിയും വൈരാഗ്യവും ശത്രുതയും എല്ലാം മറന്ന് സന്തോഷവും സമൃദ്ധിയും കാത്തരുളുന്ന ഈ ഒരു ദിവസം നമ്മളെല്ലാവരും എല്ലാ കുടുംബങ്ങളിലും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഈ ഒരു ദിവസം നമ്മൾ മാറ്റിവെക്കും. മക്കൾക്കും ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും നമ്മൾ നല്ല വസ്ത്രങ്ങളും നല്ല ഭക്ഷണങ്ങളും എല്ലാം കൊടുത്ത് സന്തോഷമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അത് ഇന്ന് മാത്രം മതിയോ? പോരാ, നാളെയും അങ്ങനെ തന്നെ വേണം. അല്ലാതെ അടുത്ത ചിങ്ങമാസത്തിലെ ഓണത്തിന് ഇതൊരാചാരമാണ്, അതുകൊണ്ട് അടുത്ത ചിങ്ങമാസത്തിലെ ഓണത്തിന് മതി മാതാപിതാക്കൾക്കും എല്ലാവർക്കും സന്തോഷിപ്പിക്കാൻ എന്ന് കരുതുന്നത് ഒരു തെറ്റായ ധാരണയാണ്. മാതാപിതാക്കൾ ഈശ്വരന് തുല്യമാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എങ്കിലും ഇന്നത്തെ പുതുതലമുറ അത്ര അതിൽ വിശ്വസിക്കുന്നുണ്ടോ? ആ പുതുതലമുറയ്ക്ക് വേണ്ടി ഒരു ചെറിയ കഥയിലൂടെ ഒരു നാല് വാക്ക് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. ഒരിക്കൽ പിതാവിന് പ്രായമായപ്പോ ധനികനും വ്യാപാരിയുമായ അയാൾ വീടിന്റെ പിൻഭാഗത്ത് ഒരു മുറി പണിത് അച്ഛനെ അതിലാക്കി. സുഹൃത്തുക്കളോ ബന്ധുക്കാരോ വന്നാൽ അയാൾ പിതാവിനെ കാണിച്ചു കൊടുക്കില്ല. ഒരു തരം നാണക്കേട്. കൂടാതെ അദ്ദേഹത്തിന് ഒരു മൺപാത്രവും ഒരു മൺകൂജയും നൽകി. രാവിലെയും രാത്രിയിലും അയാളുടെ വേലക്കാരൻ അതിൽ ആഹാരവും വെള്ളവും നൽകും. ഒറ്റയ്ക്ക് ഒരു ഇരുളടഞ്ഞ മുറിയിൽ പുറത്തിറങ്ങാതെ അങ്ങനെ കാലം കഴിച്ചുകൂട്ടി. ഒരു ദിവസം വേലക്കാരൻ അയാളോട് പിതാവ് ഉപയോഗിച്ചു കൊണ്ടിരുന്ന മൺപാത്രം പൊട്ടിച്ചതായി പറഞ്ഞു. അയാൾ ദേഷ്യത്തോടെ പിതാവിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോ അയാളുടെ ഇളയ മകൻ ആ മുത്തച്ഛനെ വഴക്കു പറയുന്നു. കുറെ നേരം കേട്ട് കഴിഞ്ഞപ്പോ അയാൾ മകനോട് ചോദിച്ചു, നീ എന്തിനാണ് മുത്തച്ഛനെ ഇത്രമാത്രം ചീത്ത പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ കൊച്ചുമകൻ പറഞ്ഞു, നാളെ അച്ഛനും പ്രായമാകും. അപ്പോൾ ഇന്ന് മുത്തച്ഛൻ ഉപയോഗിച്ച പാത്രം അച്ഛന് നൽകാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇനി അത് നടക്കില്ലല്ലോ. മകന്റെ ആ വാക്കുകൾ കേട്ട് അയാൾ ഞെട്ടിപ്പോയി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്യം നിന്നുപോയ സംസ്കാരം. ഇന്ന് വീടുകളിൽ നിന്ന് മുത്തച്ഛനും മുത്തശ്ശിയും അന്യം നിന്നിരിക്കുന്നു.
ഇംഗ്ലീഷ് മീഡിയത്തിൽ മക്കളെ അയക്കുമ്പോൾ വിദേശികൾ പ്രായമായവരെ പഴയ മനുഷ്യൻ അഥവാ ഓൾഡ് മാൻ എന്ന് പഠിപ്പിച്ചു വിടുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ഹിന്ദു സംസ്കാരം പ്രായമായവരെ വൃദ്ധർ അഥവാ പൂർണ്ണ വളർച്ച എത്തിയവർ എന്ന് കരുതി ആരാധിക്കുന്നു. ഇവ തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇന്ന് പണം സ്നേഹത്തിന്റെ ഒരു അളവുകോലാണ്. ഒരാൾ മറ്റൊരാളെ എത്രത്തോളം സ്നേഹിക്കണം എന്നതിന്റെ അളവുകോൽ. മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കണമെങ്കിൽ അവരുടെ കൈവശം എത്ര ഏക്കർ സ്ഥലമുണ്ട്, ബാങ്ക് അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട്, പെൻഷൻ എത്ര കിട്ടുന്നുണ്ട്, ഇവയെല്ലാമാണ് ഇന്നത്തെ മാനദണ്ഡങ്ങൾ. ഒരു പെണ്ണ് കെട്ടിക്കുമ്പോൾ വരന്റെ മാതാപിതാക്കൾ അനാഥാലയം നോക്കേണ്ടി വരുന്നത് ഈ കാലത്തിന്റെ ശാപമാണ്. പ്രായമാകുമ്പോ മാതാപിതാക്കൾക്ക് വാശിയും വർത്തമാനവും അല്പം കൂടും. അത് സഹിക്കാനും അംഗീകരിക്കാനും പുതിയ തലമുറ പഠിക്കണം. ഇല്ലെങ്കിൽ പുതിയ തലമുറയെ പഠിപ്പിക്കണം. അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ കയറി മിനുക്കുപണി ചെയ്ത ഈ ശരീരം നാളെ ദുർഗന്ധം വമിക്കുമ്പോൾ ഇന്ന് നിങ്ങളുടെ മാതാപിതാക്കളോട് ചെയ്യുന്നത് നാളെ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചെയ്യും, അത് തീർച്ച. എന്താ ഗണപതി നമ്മളെ പഠിപ്പിച്ച പാഠം? ലോകത്തെ ചുറ്റുന്നവർക്ക് നാരദ മഹർഷി നൽകിയ അമൂല്യ ഫലം സമ്മാനമായി നൽകാം എന്ന ശിവപാർവതിമാരുടെ വ്യവസ്ഥ അംഗീകരിച്ച് ലോകം ചുറ്റിയ സുബ്രഹ്മണ്യൻ തോൽക്കുകയും മാതാപിതാക്കളായ ശിവപാർവതിമാരെ തന്റെ പ്രപഞ്ചമായി കണ്ട ഗണപതി മത്സരത്തിൽ ജയിക്കുകയും ചെയ്തു. ഇനി ശ്രീരാമൻ പഠിപ്പിച്ച പാഠമെന്താ? തന്റെ അച്ഛൻ രണ്ടാനമ്മയുടെ മുന്നിൽ നാണം കെടരുത് എന്ന് കരുതി അച്ഛന്റെ ആത്മാഭിമാനം രക്ഷിക്കാൻ സ്വയം വനവാസം സ്വീകരിച്ച ശ്രീരാമനാണ് നമ്മുടെ മാതൃക. ഇതാണ് ഹൈന്ദവ സംസ്കാരം. വൃദ്ധസദനങ്ങൾ സ്വർഗമാണ് എന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. അത് ഒരു കൂട്ടം മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുടെ തകർച്ച നടക്കുന്ന നരകങ്ങളാണ്. അനാഥമാകുന്നത് ഭൂമിയിലെ ഏറ്റവും വലിയ ശാപമാണ്. മാതാപിതാക്കളായ അവരുടെ നേരെ നിന്ന് നീ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഓർക്കുക, നിനക്ക് അങ്ങനെ നേരെ നിവർന്നു നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞത് അവരുടെ ഔദാര്യമാണ്. സ്വന്തം ഭവനങ്ങളിലെ മാതാപിതാക്കളായ ദൈവങ്ങളെ ഉപേക്ഷിക്കുന്ന നിങ്ങൾ ഏതമ്പലത്തിലേക്ക് ഓടിയാലും ഒരു ഗതിയും പിടിക്കില്ല. സ്വന്തം മാതാപിതാക്കളായ ദൈവങ്ങളെ നരകത്തിലേക്ക് തള്ളിവിട്ട് ആരാധനാലയത്തിൽ ഭാഗ്യസൂക്തം നടത്തുന്ന മണ്ടന്മാരും മണ്ടിമാരുമായ യുവതലമുറ. മാതാപിതാക്കളായ അവരുടെ അവസാന ശ്വാസം നിലച്ചു കഴിഞ്ഞ് നിങ്ങൾ എത്ര ബലിയിട്ടാലും ആ ബലിച്ചോറ് തിന്ന് വല്ല കാക്കയുടെയോ പുഴയിലെ മീനിന്റെയോ വിശപ്പ് മാറും എന്നതിനപ്പുറം കാര്യമായ ഒരു ഗുണവും കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെ വരും കാലത്ത് മാതാപിതാക്കളെ അംഗീകരിക്കുന്ന ഒരു പുതുതലമുറ ഉണ്ടാകാൻ ഈ ഓണ ദിവസത്തിൽ തന്നെ നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.